അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
ഒക്ടോബർ 2 Gandhi Jayanti ദിനത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ഓട്ടുപാറ ചുള്ളിക്കാട് ഡിവിഷൻ തലത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ CV Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ നഗരസഭയിലും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് നമ്മുടെ ഡിവിഷനുകളിലും വിവിധങ്ങളായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ 11-ാം ഡിവിഷനിൽ ഈ അംഗൻവാടി പരിസരത്ത് വെച്ച് ഡിവിഷൻ തല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർച്ചയായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ശുചീകരണ രംഗത്ത് വളരെ നല്ല രീതിയിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഡിവിഷൻ ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. മാർച്ച് മാസം 30-ന് കേരളം മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഡിവിഷനും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും മാലിന്യമുക്ത നഗരസഭ അല്ലെങ്കിൽ വരേണ്ടതുണ്ട്.
മുൻ ഡിവിഷൻ കൗൺസിലർ ലിസി പ്രസാദ് അധ്യക്ഷയായി. CDS chairperson Sindhu Prakashan, മുൻ വാർഡ് മെമ്പർ രജനി നന്ദകുമാർ, ആശാ വർക്കർ സുകന്യ, അംഗനവാടി ടീച്ചർ ബുഷിറ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, റെഡ് ബോയ്സ് ക്ലബ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Ottupara.